ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള മുപ്പത്തി ഏഴാമത്തെ വിചിന്തനവും ഹാലലൂയ ഹാലലൂയ ഹാലലൂയ. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള ഏഴാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ ഖണ്ഡികയിലേക്കാണല്ലോ നമ്മൾ കഴിഞ്ഞ സെഷനിൽ കടന്നു വന്നത്. പീഡാനുഭവത്തെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് ഉപകാരമുള്ളതാണ് നമ്മൾ പറയുകയാണ്. വാനാരൂപികൾക്ക് നിരന്തരം എല്ലാം പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ ശരീരത്തിലാണ്. ശരീരത്തിൽ ജീവിച്ച ഈശോയെക്കുറിച്ചും ശരീരത്തിലായിരുന്നപ്പോൾ വിശുദ്ധരെങ്ങനെ ഭൂമി ജീവിച്ചു എന്നതിനെക്കുറിച്ചുള്ള വിചിന്തനവും ധ്യാനവും ശ്രദ്ധ നമ്മൾ ഒരിക്കലും വിട, നമുക്കത് ഉപകാരപ്രദമാണ് നമ്മൾ ദിവസം പറയുകയാണ്. ശരീരത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തെ പ്രതി മഹനീയ കൃത്യങ്ങൾ നിർവഹിച്ചിട്ടുള്ളവരുടെ സ്മരണയും സഹവാസവും മൈത്രിയും നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മുടെ ഏക സങ്കേതവും ഔഷധവുമായിരിക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് മനഃപൂർവ്വം അകന്നു കളയുന്നത് എന്തുമാത്രം ആപൽക്കരമാണെന്ന് വിശേഷിച്ച് പറയേണ്ടതില്ലല്ലോ. ഭൂമിയിൽ നമ്മളെപ്പോലെ ഈ ഭൂമിയിലെ ശരീരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ നമ്മുടെ സ്വർഗത്തിലുള്ള വിശുദ്ധർ എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് പൊരുതിയത്, എങ്ങനെയാണ് ബലഹീനതകൾ കൈകാര്യം ചെയ്തത്, എങ്ങനെയാണ് കുറവുകൾ അവർ ഒഴിവാക്കിയത്, എങ്ങനെ പ്രായശ്ചിത്തം അനുഷ്ഠിച്ചു, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ഉപകാരപ്രദമാണ്, നമുക്കറിയാം. അപ്പം അതിനേക്കാൾ എത്രയോ അധികമായിട്ട് ഈശോ ശരീരത്തിൽ ഭൂമി ജീവിച്ചപ്പം അവിടുന്ന് എന്ത് ചെയ്തു, എങ്ങനെ പെരുമാറി, എങ്ങനെ ത്യാഗമെടുത്തു, ഉപവാസമെടുത്തു, പ്രാർത്ഥനയിൽ മണിക്കൂറുകൾ ചെലവഴിച്ചു, രാത്രിയുടെ നീണ്ട മണിക്കൂർ മലമുകളിൽ ചെലവഴിച്ചു. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. പീഡാസഹനം, കുരിശിൻ്റെ വഴി, ഇതെല്ലാം ശ്രദ്ധിക്കണം. നമുക്ക് ഒത്തിരി ഉപകാരം. അതുകൊണ്ട് ആ ചിന്ത മാറ്റി കളയരുത് എന്ന് നമ്മൾ പിന്നെ പറയുകയാണ്. അവർ അപ്രകാരം ചെയ്യുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. അങ്ങനെ അത് മാറ്റിക്കളയാൻ എങ്ങനെ പറ്റും? അതിൻ്റെ ഗൗരവം അവർ മനസ്സിലാക്കുന്നില്ലായിരിക്കാം. പക്ഷെ ആരെങ്കിലും അങ്ങനെ വാദിച്ച് ഇതൊന്നും ചിന്തിക്കേണ്ട, ഇനി സ്വർഗീയ അനുഭവം മാത്രം, മിസ്റ്റിക്കൽ അനുഭവം മാത്രം ചിന്തിച്ചാൽ അത് അവരതിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. തന്നിമിത്തം തങ്ങൾക്ക് തന്നെയും മറ്റുള്ളവർക്ക് കൂടിയും അവർ ഹാനി വരുത്തുന്നു. അവസാനത്തെ രണ്ട് സദനങ്ങളിൽ അവർ പ്രവേശിക്കുകയില്ലെന്ന് അവരെ സംബന്ധിച്ച് തീർച്ച പറയാൻ ഒട്ടും മടിക്കുന്നില്ല. അപ്പം ഈ ഈശോയുടെ ഭൗമിക ജീവിതം, മനുഷ്യാവതാര ജീവിതത്തിൻ്റെ വിശേഷങ്ങളും ഭൂമിയിൽ നമ്മുടെ മുന്നോടികളായ വിശുദ്ധരുടെ ജീവിതാനുഭവങ്ങളും അവഗണിച്ചുകൊണ്ട് പോകുന്നവർ ഈ സദനത്തിൻ്റെ, ഈ ആത്മീയ ആഭ്യന്തര കർമ്മത്തിൻ്റെ അവസാന സദനങ്ങൾ എത്തുകയറെന്ന് തന്നെ അമ്മത്രേസ്യ തറപ്പിച്ച് പറയുകയാണ്. നേതാവായ നല്ല ഈശോ നഷ്ടപ്പെട്ടാൽ അവർക്ക് മാർഗഭ്രംശം നേരിടും. മുൻ സദനങ്ങളിൽ ഭദ്രമായി കഴിഞ്ഞുകൂടുവാൻ സാധിക്കുന്നെങ്കിൽ ഭാഗ്യം. ഇപ്പം ഇതുവരെ അഞ്ചു വരെ കടന്നു മുതൽ ആറിലേക്ക് കയറിയെന്ന് തോന്നുന്നു, പക്ഷേ മുന്നോട്ട് പോവുകയല്ല. അപ്പൊ കഴിഞ്ഞത് ഇതുവരെ കയറി വന്ന മുൻ സദനങ്ങളിൽ തന്നെ അവർ കഴിയാനിട വന്നാൽ തന്നെ അത് ഭാഗ്യമാണ്. അത് അവിടുന്ന് പുറത്ത് പോയേക്കും എന്നാണ് അമ്മത്രേസ്യ പറയുന്നത്.
നാഥൻ തന്നെ അരുളി ചെയ്യുന്നുണ്ടല്ലോ, അവിടുന്നാണ് വഴിയെന്ന്, താനാണ് വെളിച്ചമെന്നും താൻ വഴിയല്ലാതെ ആർക്കും പിതാവിൻ്റെ പക്കൽ എത്താനായി സാധ്യമല്ലെന്നും എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നുമെല്ലാം അവിടുന്ന് കൽപ്പിക്കുന്നുണ്ടല്ലോ. ഈശോയെ നോക്കണം. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. അവിടുത്തെ ഒരു ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെ ഏകതന്നെ അവിടുത്തെ വെളിപ്പെടുത്തിയത്. ആ വെളിപ്പെടുത്തലിൻ്റെ ചിത്രമാണ് ഈശോയുടെ ഭൂമിയിലെ ജീവിതം നമ്മൾ കാണുന്നത്. അപ്പോൾ ഈശോയിലേക്ക് നമ്മൾ സൂക്ഷ്മമായിട്ട് ഉറ്റിട്ട് നോക്കണം. അത് അമ്മത്രേസ്യ അടിവരയിട്ട് വീണ്ടും വീണ്ടും പറയുന്നത്. ഈ വചനങ്ങളുടെ സാരം വേറെ എന്തൊക്കെയാണെന്ന് വല്ലവരും സമർത്ഥിച്ചേക്കാം, അതൊന്നും എനിക്കറിവില്ല. ബൈബിള് വചനങ്ങളെടുത്തിട്ട് വ്യാഖ്യാനിച്ച് അതിൻ്റെ അർത്ഥം വേറെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോകുന്ന വലിയ ബൈബിൾ പണ്ഡിതന്മാരെ കാണുമായിരിക്കും. അമ്മത്രേസ്യ പറയുകയാണ്, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. അമ്മത്രേസ്യ സഭയിലെ വേദപാരംഗതയാണ് നമ്മൾ മറക്കരുത്. അമ്മത്രേസ്യ പറയുകയാണ്, ഇതിൻ്റെയൊക്കെ ഒരു പ്രാഥമിക തലത്തിലുള്ള അർത്ഥം ഈശോയെ തന്നെ നമ്മൾ ഉറ്റു നോക്കണം, ഈശോയുടെ ഭൂമിയിലെ ജീവിതം നമ്മൾ ശ്രദ്ധിക്കണം, അത് ധ്യാന വിഷയമാക്കണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവ ഉൾക്കൊള്ളുന്ന ആശയമെന്ന് ഞാൻ സദാ ധരിച്ചിട്ടുള്ളത് എനിക്ക് വളരെ തൃപ്തികരം തന്നെയാണ്. അമ്മത്രേസ്യ ഈ പറഞ്ഞ ഈശോയുടെ വചനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ അമ്മത്രേസ്യക്ക് വലിയ ആത്മീയകരുത്തായിട്ട് ഭവിച്ചിട്ടുണ്ട്. അത് അമ്മത്രേസ്യയോട് പങ്കുവെക്കാൻ നോക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളും അത് അവഗണിച്ച് പോകാതെ അപകടം ഒഴിവാക്കാൻ ഇട വന്നുകൊണ്ട് ആത്മീയപാതയിൽ മുന്നേറണം എന്ന് അമ്മത്രേസ്യ സൂചിപ്പിക്കുന്നത്. ഏഴാമത്തെ ഖണ്ഡിക, ഇനിയും വേറൊരു തരക്കാരുണ്ട്. അവരിൽ പലരും തങ്ങളുടെ ആത്മീയ അവസ്ഥ എനിക്ക് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്മുടെ കർത്താവ് സമ്പൂർണമായ ധ്യാനം, പെർഫെക്റ്റ് കോണ്ടംപ്ലേഷൻ എന്ന ദാനം നൽകുമ്പോൾ ആ സ്ഥിതിയിൽ തന്നെ സദാ തുടരുവാനാണ് അവർക്ക് മോഹമെങ്കിലും അത് സാധിക്കാതെ പോകുന്നു. എങ്കിലും അവിടുത്തെ ആ അനുഗ്രഹത്തിൻ്റെ ഒരവശേഷം എന്നോണം ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെയും ജീവിത രഹസ്യങ്ങളെക്കുറിച്ച് മുൻപ് ചെയ്തിരുന്ന പോലെ പര്യാലോചിക്കുന്നതിൽ ഡിസ്കസ് ചെയ്യുക ഒരുമാതിരി അശക്യത അവർക്ക് അനുഭവപ്പെടുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിവില്ല. എങ്കിലും ഇത് സർവ്വസാധാരണമായ ഒരു അനുഭവമാണ്. അതായത് ധ്യാനിക്കുന്നതിനുള്ള ഒരു കഴിവുകേട് ബുദ്ധിക്ക് നേരിടുക, ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകാം. അപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞത് ബോധപൂർവം ഈശോയുടെ ജീവിതമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പോകാനുള്ള ചിന്തയാണ്, പ്രേരണയാണ്. അത് വേണ്ടെന്ന് അമ്മത്രേസ്യ തെളിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ഒരു അനുഭവം അമ്മത്രേസ്യ പറയുകയാണ്, ചില ആൾക്കാർക്കുണ്ടാകുന്നത് ഇങ്ങനെയുള്ള ആഴപ്പെട്ട ധ്യാന അനുഭവം ആത്മീയ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പം ആഗ്രഹമുണ്ടെങ്കിലും ബുദ്ധി പിന്നെ അങ്ങോട്ട് ധ്യാനാത്മകമാകുന്നില്ല. വചനം വായിച്ചും ഈശോയുടെ പരസ്യവിത്തര രംഗങ്ങൾ ധ്യാനിച്ചും പീഡാനുഭവത്തെക്കുറിച്ച് അവർ ധ്യാനിക്കാനായിട്ട് ബുദ്ധിക്ക് ഏതാണ്ട് പറ്റുന്നില്ലാത്ത പോലത്തെ ഒരു ശേഷിയില്ലായ്മ, ഒരു പിന്നെ കഴിവില്ലായ്മ അനുഭവപ്പെട്ടു പോകുന്നു. ചിലരിൽ അങ്ങനെ കാണുന്നുണ്ട്, അത് ഇച്ചിരി അധികമായിട്ട് കാണുന്നുണ്ട് അമ്മത്രേസ്യ പറയുകയാണ്. അതേക്കുറിച്ച് അമ്മത്രേസ്യ വിശദീകരിക്കുകയാണ്.
എനിക്ക് തോന്നുന്ന കാരണം ഇതാണ്. ധ്യാനത്തിൻ്റെ ലക്ഷ്യം മുഴുവനും ദൈവത്തെ അന്വേഷിക്കുക എന്നതാണല്ലോ. അതിനുശേഷം ആത്മാവ് ദൈവത്തെ പ്രാപിക്കുകയും മനസ്സിൻ്റെ പ്രകരണങ്ങൾ വഴി അവിടുത്തെ സഹവാസം അനുഭവിച്ച് തുടങ്ങുകയും ചെയ്യുമ്പോൾ വീണ്ടും പിന്തിരിഞ്ഞ് ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ക്ഷീണിക്കുവാൻ ഉദ്യമിക്കുന്നില്ല, അത്ര തന്നെ. അപ്പം പറന്ന് പൊങ്ങിക്കഴിയുമ്പോൾ പിന്നെ കാല് വേണ്ട, വിമാനത്തിന് ചക്രം വേണ്ടെന്ന് പറഞ്ഞ പോലെ അങ്ങനെ ബുദ്ധിക്ക് ബുദ്ധിയെ ബുദ്ധിയെ ഇച്ചിരി അവഗണിച്ചും ഓഫാക്കി മാറ്റി വെച്ചു പോയി. വിമാനം വീണ്ടും താഴേക്ക് ഇറങ്ങാൻ നേരത്ത് വീണ്ടും ആ ചക്രങ്ങളുടെ ആ ഭാഗം തുറന്ന് അതിൻ്റെ വാതിലുകൾ തുറന്ന് ചക്രം താഴേക്ക് നിവർത്തിയെടുത്ത് റെഡി ആവണം. അത് പിന്നെ ഒരു പണിയാണ്. ആ പണി നമ്മൾ ചെയ്യണം. നമ്മുടെ ബുദ്ധി നമ്മുടെ ബുദ്ധിക്കും മനസ്സിനും ഭാവനയ്ക്കും അതീതമായ അനുഭവങ്ങളിലൂടെ പറന്ന് ആത്മീയ അനുഭവത്തിൽ പോയി കഴിഞ്ഞിട്ട് പക്ഷെ പിന്നെയും നമ്മൾ ഇച്ചിരി ബോധപൂർവം പരിശ്രമിച്ചെങ്കിലേ ഈ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. അമ്മ ത്രേസ്യ പറയുന്ന ആത്മീയ അനുഭവങ്ങൾ നിരന്തരം ഒരുപോലെ നിൽക്കുന്ന അനുഭവങ്ങളല്ല ഇതുവരെയും. ചിലപ്പോൾ ഒരു ദിവസത്തേക്ക് നീണ്ടു നിൽക്കും, ചിലപ്പോൾ അത് മണിക്കൂർ മാത്രമേ നിൽക്കൂ, ചിലപ്പോൾ അത് നിമിഷങ്ങൾ മാത്രമേ നിൽക്കുകയുള്ളൂ, ചിലപ്പോൾ ഒരു വർഷക്കാലം മുഴുവൻ നീണ്ടു നിന്ന് വരും ചില അനുഭവങ്ങൾ അമ്മ ത്രേസ്യ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ആ അനുഭവം എപ്പോഴും ഉണ്ടാവുകയല്ല. പക്ഷെ ഓരോ അനുഭവം അത് കുറച്ചായിട്ട് മാത്രമാണെങ്കിൽ പോലും കിട്ടിയാൽ അത് പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതുപോലുള്ള ഉറപ്പ് അതേക്കുറിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇടയ്ക്ക് ആ അനുഭവങ്ങൾ ദൈവം തരുന്നില്ലാത്ത അനുഭവങ്ങൾ അവസരങ്ങളുണ്ട്. പാട്ടുകളുടെ പാട്ടിൽ മണവാട്ടി മണവാളിന് വേണ്ടി മണവാട്ടി ഒരു ദർശനം കിട്ടി. പിന്നെ അതിന് അത് പിന്നെ അത് കൊതിച്ച് ആഗ്രഹിച്ചിങ്ങനെ രാത്രിയിൽ വീട്ടിൽ നിന്നിറങ്ങി തെരുവീതിയിലൂടെ ഇങ്ങനെ കറങ്ങി അന്വേഷിച്ച് നടക്കുക, എൻ്റെ മണവാളിനെ കണ്ടോ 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 ചോദിച്ചു നടക്കുന്നതായിട്ട് നമ്മളാ പാട്ട് വായിക്കുന്നുണ്ട്. ആർ എസ് എസിൻ്റെ വിഷയം നമുക്കറിയാം, വിവാഹം ഉറപ്പിക്കലാണ്, വിവാഹ വാഗ്ദാനമാണ്. ഒരുമിച്ചൊരു സഹവാസമായിട്ടില്ല. ആഗ്രഹം കൊണ്ട് ജ്വലിക്കുന്ന ഒരു ആത്മീയ അവസ്ഥ നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ട്. ദൈവത്തോട് സമ്പൂർണ്ണമായ സായുജ്യം പ്രാപിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ദാഹം കൊണ്ട് ഇങ്ങനെ ജ്വലിക്കുകയാണ്, എരിയുകയാണ്. അപ്പം അതിന് കുറേ ഇടവേളകളുണ്ട്. ആ ഇടവേള എങ്ങനെ ചെലവഴിക്കണം, അതവിടെ അമ്മ ത്രേസ്യ പറഞ്ഞു വരുന്നത്. ബുദ്ധി ഉപയോഗിച്ച് ഇനി പഴയ പോലെ പിന്നെ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും അല്ല വാചിക പ്രാർത്ഥന ചെല്ലാനും ഒക്കെ തോന്നുന്നില്ല, പറ്റുന്നില്ല, വേണ്ടാന്ന് തോന്നുന്നു, ഉപേക്ഷിക്കാൻ തോന്നുന്നു. അമ്മ ത്രേസ്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാചിക പ്രാർത്ഥന നമ്മൾ എന്തുമാത്രം ആത്മീയ ഔന്നത്യ അനുഭവങ്ങളിൽ പോയാലും വാചിക പ്രാർത്ഥന ഒരിക്കലും നിർത്തിയേക്കരുത്. അത് വേണം. ദിവസമുള്ള ജപമാല ചൊല്ലുന്നത്, കരുണക്കൊന്ത ചൊല്ലുന്ന, സ്തുതിച്ച് പ്രാർത്ഥന എല്ലാം വേണം. ഈ മറ്റേ രണ്ടാമത്തെ തരത്തിലുള്ള അനുഭവം അത് തമ്പുരാൻ തരുന്നതാണ്, തരുമ്പോൾ തരട്ടെ, തന്നാലും ഇല്ലെങ്കിലും നമ്മളിത് ഉറച്ചു നിൽക്കണം നമ്മുടെ അടിത്തറയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മനസ്സ് തീക്ഷ്ണമായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിയുടെ യത്നം കഴിയുന്നത്ര ആവശ്യപ്പെടാതിരിക്കാമല്ലോ എന്ന ഉദാരഭാവം കൊണ്ടും ആയിരിക്കാമെന്ന് തോന്നുന്നു. എങ്കിൽ കുറ്റമില്ല, പക്ഷെ അത് അത്ര സുഖകരമല്ല.
കുറ്റമില്ല, അല്ലാതെ തന്നെ പ്രാർത്ഥിക്കാൻ പറ്റും, ദൈവാനുഭവം സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബുദ്ധി അധികം ഉപയോഗിക്കുന്നില്ലാത്തത്, വായിച്ചും ധ്യാനിച്ചും ചിന്തിച്ചൊക്കെ സമയം ചെലവഴിക്കുന്നില്ലാത്തത് എന്ന് പറയുന്നത് കുറ്റമല്ല, മനസ്സിലാകുന്നു. പക്ഷെ അത്ര സുഖകരമല്ല, മുന്നോട്ടത്ര കരുത്തല്ല. വിശിഷ്യ അവസാനത്തെ സദനങ്ങളിൽ എത്തുന്നത് വരെ, ആറല്ല ഏഴിലേക്ക് എത്തിയെന്ന് ഉറപ്പാകുന്നിടം വരെയും ഈ ധ്യാനാത്മക ബുദ്ധിപരമായ ചിന്തയൊക്കെ ആയിട്ടുള്ള ഈശോയുടെ മനുഷ്യജീവിതത്തിൻ്റെ രംഗങ്ങൾ ബൈബിളിൽ കാണുന്നതും വിശുദ്ധ ജീവിതങ്ങളെ നോക്കി ധ്യാനിക്കുന്നതൊന്നും നിർത്തി കളയണ്ട എന്നാണ്. തന്നിമിത്തം സമയം പാഴാക്കുകയായിരിക്കും ഫലം. അത് ഉപേക്ഷിച്ച് കളഞ്ഞാൽ അത് ഒരു പാഴ്പണിയായി പോയേക്കും. മനസ്സ് തീക്ഷ്ണമാകുവാൻ ബുദ്ധിയുടെ സഹായം മിക്കപ്പോഴും അത്യന്താപേക്ഷിതമാണെന്ന് വിസ്മരിക്കാൻ പാടില്ല. മനസ്സിൻ്റെ തീക്ഷ്ണതയിൽ മനസ്സ് നീങ്ങാനായിട്ട് ബുദ്ധിയുടെ സഹായം ആവശ്യമാണ്, അത് മറന്നു പോകണ്ട. എട്ടാമത്തെ ഖണ്ഡിക, സഹോദരിമാരെ, ഈ സംഗതി സുപ്രധാനമാണ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അല്പം കൂടി വിശദീകരിക്കാം. സമ്പൂർണമായ സ്നേഹത്തിൽ ഏർപ്പെട്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതിരിക്കുവാനാണ് ആത്മാവ് അഭിലഷിക്കുന്നതെങ്കിലും അത് സാധ്യമല്ല. എന്തുകൊണ്ടെന്നാൽ ഈ സന്ദർഭത്തിൽ മനസ്സ് നിർജീവമായിട്ടില്ലെങ്കിലും അതിനെ ജ്വലിപ്പിക്കുന്ന അഗ്നി മന്ദീഭവിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ മനസ്സ് നിർജീവമായിട്ടില്ല ഈ അവസരത്തിൽ, പക്ഷേ അതിനെ ജ്വലിപ്പിക്കുന്ന അഗ്നി മന്ദീഭവിച്ച് തുടങ്ങുകയാണ്. ആരെങ്കിലും അതൊന്ന് ഊതി ഉജ്ജ്വലിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കത്തുന്ന തീയ് അത് കെട്ടുപോയിട്ടില്ല, അവിടെ അവിടെ ഉണ്ടത്. പക്ഷെ എങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മങ്ങി മങ്ങി പോകാം. തീയ് അടുപ്പിൽ കത്തിക്കൊണ്ടിരിക്കുമ്പം നല്ലപോലെ വിറകിട്ട് കൊടുത്ത് നല്ലപോലെ ആളി കത്തുന്നു. അതിൻ്റെ കത്തുന്ന അവസ്ഥ കണ്ടിട്ട് ഇനി വിറകൊന്നും ആവശ്യമില്ല ചിന്തിക്കാൻ പോയാൽ ശരിയാവുകയില്ല. ഇടയ്ക്കിടയ്ക്ക് പിന്നെ നല്ല വിറക് പാകത്തിന് പാകത്തിന് പുറകെ വെച്ച് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എങ്ങനെ തീ ഇങ്ങനെ മങ്ങാതെ കുറയാതെ കത്തിക്കൊണ്ടേ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ അമദസ പറയുകയാണ്, ഇടയ്ക്ക് ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും ചിന്തിച്ചെടുത്ത് ധ്യാനിച്ചെടുത്ത് വചനരംഗങ്ങളും ആത്മീയ വിചിന്തനങ്ങളും വിശുദ്ധരുടെ ജീവിതാനുഭവങ്ങളെല്ലാം ആകുന്ന വിറക് ഈ സ്നേഹാഗ്നിയുടെ കത്തലിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം നമ്മുടെ ഭാഗത്തുനിന്ന്. തമ്പുരാനാണ് അഗ്നി ഇട്ട് തരേണ്ടത്. ഏലിയ അഗ്നിയും വിറകെല്ലാം ഒരുക്കി വെച്ചു, ബലിമൃഗത്തെ കൊന്നുവെച്ചു, പുറന്നു വെച്ചു, അഗ്നി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത്. പക്ഷെ വിറക് ഇവിടെ വെച്ചു. അഗ്നി വരുമ്പോൾ കത്താനുള്ള വിറക് ഏലിയയാണ് വെക്കുന്നത്, അഗ്നി സ്വർഗത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും ഒരു പക്ഷേ തമ്പുരാൻ്റെ ദൈവികമായ ഇടപെടൽ സ്നേഹത്തിൻ്റെ വലിയ കത്തുന്ന അനുഭവമായിട്ട് തമ്പുരാൻ നമുക്ക് തരും, അത് തന്നോട്ടെ. പക്ഷെ കത്താനുള്ള വിറക് നമ്മൾ ഈ സ്റ്റേജിലൊക്കെ അങ്ങോട്ട് വീണ്ടും വീണ്ടും വെച്ച് കൊടുക്കണം. അത് ക്രമമായ വചന വായനയും വിശുദ്ധ ജീവിതാനുഭവങ്ങൾ ധ്യാനിക്കുന്നു അറിയുന്നതുമെല്ലാമാണ് എന്ന് അമ്മ ത്രേസ്യ ഉറപ്പിച്ച് പറയുകയാണ്.
എങ്കിലും അതിനെ ഉജ്ജ്വലിപ്പിക്കുന്ന അഗ്നി മന്ദീഭവിച്ചു തുടങ്ങുകയാണ്. ആരെങ്കിലും അതൊന്ന് ഊതി ഉജ്ജ്വലിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിനായി അർപ്പിച്ചിരിക്കുന്ന ആത്മബലിയെ ദഹിപ്പിക്കുവാൻ നമ്മുടെ പിതാവായ ഏലിയാസിനെ പോലെ, നമ്മൾ പറഞ്ഞ കാര്യം തന്നെ അമ്മ ഇവിടെ എഴുതിയിരിക്കുന്നത്, ആകാശത്തിൽ നിന്ന് അഗ്നിയും പ്രതീക്ഷിച്ചുകൊണ്ട് ആ ശുഷ്കസ്ഥിതി തന്നെ അത് കഴിഞ്ഞുകൂടുന്ന ആത്മാവിന് ഗുണകരമായിരിക്കുമോ? അല്ലെന്ന് തീർച്ച. അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നത് നന്നല്ല. കർത്താവ് പ്രസാദിക്കുമ്പോൾ ഈ ആത്മാവിന് വേണ്ടി അവിടുന്ന് അവ നിർവഹിക്കും. അക്കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ മത്തസ്യയോട് പറയുന്നത്, നമ്മൾ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി വന്നു ഏലിയായുടെ ബലിയിൽ, അങ്ങനെ ദൈവം ചെയ്തു കൊള്ളട്ടെ, അത് അത്ഭുതകരമായ ഇടപെടലാണ്. അതിനുവേണ്ടി നമ്മൾ കാത്തു നിൽക്കാതെ ഉദാസീനതയിൽ പോകാനിട വരാതെ നമ്മുടെ ഭാഗത്തുനിന്നും കത്തി ജ്വലിപ്പിക്കാനായിട്ട് നമ്മൾ നോക്കണം നമ്മൾ പറയുന്നത്. അവിടെ ഏലിയ ഒരു അടയാളമായിട്ട് പറഞ്ഞാണ് സ്വർഗത്തിൽ അഗ്നി ഇറങ്ങണം, അവിടെ ദൈവം അങ്ങനെ തന്നെ കൊടുത്തു. ആ ഉദാഹരണത്തിന് ഒരു വശം ശരിയാണ്. ഇവിടെ അമൃതസ്യ പറയുന്നത് മറുവശമാണ്. നമ്മുടെ ഉള്ളിലെ കത്തൽ ചിലപ്പം ഇല്ലാതെ വരാൻ, കുറഞ്ഞു പോയെന്ന് വരാം സ്നേഹത്തിന്റെ അഗ്നി. അങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ സ്വർഗത്തിൽ നിന്ന് വന്നെങ്കിലേ പറ്റുള്ളൂ എന്നോർത്ത് കാത്തിരിക്കാതെ നമ്മുടെ തന്നെ മനസ്സിൻ്റെ തീരുമാനത്തിൽ, ബുദ്ധിയുടെ പ്രവർത്തനത്തിൽ സ്നേഹത്തിൻ്റെ കത്തിക്കൽ ഓണാക്കിക്കൊണ്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.